എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഞാനിത് പറശ്ശിനിക്കടവിൽ പോയിട്ടുണ്ടായിരുന്നു. പറശ്ശിനിക്കടവിലെ ചന്ത ആണ് കണ്ടോണ്ട് നടക്കുന്നത്. എന്തൊരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നു എന്നറിയോ. എല്ലാ സാധനങ്ങളും എല്ലാ കടകളും നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ വരുമല്ലേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു മൂന്നാല് കടകൾ പൂട്ടിയിട്ട് കാണുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയതായിരിക്കാം. ഉച്ചക്ക് ഉച്ച സമയത്തായിരുന്നു പോയത്. അപ്പോൾ വിഷുക്കാലം ആയതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം കണിക്കൊന്ന പൂക്കൾ, പ്ലാസ്റ്റിക് പൂക്കളൊക്കെ വന്നു തുടങ്ങി കണിക്കൊന്നയുടെ ഇതിലുള്ള. പിന്നെ ഇത്തവണ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ കുപ്പിവളകൾ, ഒരുപാട് കുപ്പിവളകൾ ഇപ്പോൾ ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നുണ്ട്. കുപ്പിവളകൾ നിറയെ ഉണ്ട്. അപ്പോൾ എനിക്കും വാരണാസി പോയപ്പോൾ kuppivala വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് kuppivala വാങ്ങാമെന്ന് വിചാരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റിയും ഒരുപാട് കുപ്പിവളകളും കാണുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കുറേ മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പണ്ട് എൻ്റെ എല്ലാം കുട്ടിക്കാലത്തൊക്കെ കുപ്പിവളകളൊക്കെ എപ്പോഴും ഉണ്ടാവുമായിരുന്നു. പിന്നെ പൂക്കളും ചൈനീസ് വസ്തു ഇതൊക്കെ ആയിട്ടുള്ള പല പല കാര്യങ്ങളും ഉണ്ട്. ഞാൻ പോയതൊരു വർക്കിംഗ് ഡേയിലായിരുന്നു. അതുകൊണ്ട് തന്നെ തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം പരീക്ഷക്കാലമൊക്കെ അല്ലേ. കണ്ടില്ലേ കുപ്പിവളകൾ, നിറയെ കുപ്പിവളയുണ്ട് കടയിൽ. ഞാനും വാങ്ങിച്ചു കുറച്ച് kuppivala. എത്ര മനോഹരമായിട്ടാണെന്നറിയോ, ഒരു അനവധി കുപ്പിവളയുണ്ട്. എത്ര തരം കുപ്പിവളയാണെന്നറിയോ, ഒരുപാട് ഭംഗിയുള്ള കുപ്പിവളകൾ ഉണ്ടായി. എനിക്ക് കണ്ടിട്ട് മതി വരുന്നുണ്ടായിട്ടില്ല. ഇതാ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഇതൊക്കെ ചൈനീസ് ഐറ്റംസൊക്കെ എല്ലാവരും നമ്മളും എല്ലാം ഫോളോ ചെയ്ത് തുടങ്ങിയല്ലോ. ഇത് കീ ചെയിനാണ്. കീ ചെയിൻ്റെ ഡോള് ഒക്കെ ഉണ്ട്. കമ്മലുകൾ, ധാരാളം കമ്മലുകൾ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉപയോഗിക്കുന്നവർക്കൊക്കെ നല്ല ഇഷ്ടാവുന്ന ഒരുപാട് ഭംഗിയുള്ള കമ്മലുകളുണ്ട്. പിന്നെ ഞാൻ അത്തരം കാര്യങ്ങൾ അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് വാങ്ങിയിട്ടില്ല. നെയിൽ പോളിഷുകൾ.
ഒരുപാട് ഫോട്ടോസും ഇതുപോലെയുള്ള ഫോട്ടോ സ്റ്റാൻഡുകളും നല്ല ഭംഗിയായിരുന്നു. തിരക്കൊന്നും അധികം ഇല്ലാത്ത കാരണം ശരിക്കും അത് എൻജോയ് ചെയ്ത് നമ്മൾ പോയി വന്നു. ഭക്ഷണം കഴിക്കാനും ഒക്കെ. പിന്നെ ഇതിപ്പം ചന്തയുടെ മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാണ്. അടുത്ത് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ ചെയ്യാം. പറശ്ശിനിക്കടവിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ചെയ്യാം. ഇപ്പം വിഷുക്കാലമല്ലേ, അതുകൊണ്ട് കൃഷ്ണനും ധാരാളം കൃഷ്ണൻ്റെ പ്രതിമകളും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ കാസറ്റിൽ പാട്ടൊക്കെ ധാരാളം കേൾക്കുന്നുണ്ട്. കാസറ്റ് കടകൾ കാസറ്റ് കടകളൊക്കെ ഇന്ന് പൂട്ടിയിട്ടാണ് കണ്ടത്. അത് ചിലപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ പോയതായിരിക്കാം. പിന്നെ കാസറ്റ് ഇല്ലല്ലോ, സോറി, ഞാനത് ആലോചിച്ചില്ല. നമ്മൾ പണ്ടൊക്കെ പറശ്ശിനിക്കടവിൽ പോയാൽ ധാരാളം ഭക്തിഗാനങ്ങളും കാസറ്റുകളൊക്കെ മേടിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം കാസറ്റ് ആർക്കും വേണ്ട, കാസറ്റ് കടകളില്ല, സി ഡി കടകളില്ല. കുറേ കളറുകൾ, ഹോളിയൊക്കെ ആയതുകൊണ്ടാണോ എന്തിനാ ഈ കളറുകൾ ഇതൊക്കെ. ഇപ്പം വിദേ നമ്മുടെ അതിഥി തൊഴിലാളികളൊക്കെ ധാരാളം ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ കളറുകൾ. അല്ലാതെ ഈ നീലയും പച്ചയും കളറുകളൊന്നും അങ്ങനെ കാണാറില്ലായിരുന്നു. നല്ല ആമ്പൽ പൊയ്ക, ഒരു കുളമാണ്, പക്ഷേങ്കിൽ അവിടെ ആമ്പൽ വളർന്ന് നിൽക്കുന്നുണ്ട്. താമര, പിള്ളേരുടെ പീപ്പികൾ, നല്ല ഭംഗിയുള്ള ഡോളല്ലേ, കീ ചെയിനാണത്. അപ്പോൾ എല്ലാവരും വീഡിയോ എൻജോയ് ചെയ്യുന്നെന്ന് വിചാരിക്കുന്നു. വീഡിയോ എൻജോയ് ചെയ്യുക. മുത്തപ്പൻ, തിരുവപ്പന ഒക്കെ ഫോട്ടോസും വാൾ ഹാങ്ങിങ്സും ഒക്കെ ഉണ്ട്. കൊന്നപ്പൂവിൻ്റെ പ്ലാസ്റ്റിക് കൊണ്ടുള്ള കൊന്നപ്പൂവ്, ബാഗുകൾ, നല്ല ഭംഗിയുള്ള നല്ല ബാഗുകളൊക്കെ ഉണ്ട്. സാമാന്യം നല്ല ഇതാ. ഇതിപ്പോൾ ഈറ്റബിൾസ്, ഇപ്പോൾ പൊരി, മുറുക്ക്, അങ്ങനെ ഇങ്ങനെയെല്ലാം കാര്യങ്ങളിലേക്ക് എത്തി. ഫോട്ടോസ്, ഫോട്ടോകൾ. സാധാരണ ഇവിടുന്ന് ഒരുപാട് ഫോട്ടോകളൊക്കെ മേടിച്ച് കൊണ്ടുപോകും വീട്ടിലേക്ക് വെക്കാൻ. ഇപ്പോൾ കുറേ കാലഘട്ടങ്ങൾ കുറേ മാറിപ്പോയി. എനിക്ക് കാസറ്റിൻ്റെ അഭാവം തന്നെയാണ് ഇവിടെ കാര്യമായിട്ട് പണ്ടത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നുന്നത്. പണ്ടൊക്കെ ധാരാളം കാസറ്റുകൾ ഇഷ്ടം പോലെ നമ്മൾ പറശ്ശിനിക്കടവിലായിരുന്നു ഒരുവിധം കാസറ്റുകളൊക്കെ കിട്ടുന്ന സ്ഥലം. ഇന്ന് കാസറ്റുകൾ ആവശ്യം വരുന്നില്ല, എല്ലാം യൂട്യൂബിലൊക്കെ തന്നെയായി. ഉണ്ണിക്കണ്ണൻ, ഉണ്ണിക്കണ്ണൻ്റെ മഞ്ചാടിക്ക് കുന്നിക്കുരുവിലിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ, ബുദ്ധപ്രതിമകൾ, ആ ഗണപതി മൂവിങ് ആയിട്ടുള്ള. Thank you, thank you for watching my channel.